എട്ട് മുറിക്കാരെ വാടകക്കാരാക്കി നോട്ടീസ് നൽകിയും ഗുണ്ടകളെ വിട്ട് ആക്രമണം നടത്തിയും എമ്മണ്ടൻ വാറുവിൻ്റെ നേതൃത്വത്തിൽ കുടിയേറ്റ ശ്രമങ്ങൾ തുടങ്ങുമ്പോൾ കുട്ടിപ്പാപ്പൻ മരണം വരെ നിരാഹാര സമരത്തിന് ഒരുങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കുട്ടിപ്പാപ്പൻ പലർക്കും കത്തുകൾ അയക്കുന്നു. ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട കത്ത് AKGക്ക് അയക്കുന്ന കത്താണ്. ആ കത്ത് കുട്ടിപ്പാപ്പൻ നേരിട്ട് തന്നെയാണ് എഴുതുന്നത്. മറ്റു കത്തുകളെല്ലാം ആനിയാണ് കുട്ടിപ്പാപ്പന് വേണ്ടി എഴുതുന്നത്. കത്തുകൾ എഴുതുമ്പോഴും രാഷ്ട്രീയവും ചരിത്രവും പറയുമ്പോഴും കുട്ടിപ്പാപ്പൻ്റെ ഭാഷ അച്ചടി ഭാഷയായി മാറുന്നുണ്ട്. ഇത് ആനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. ആനിക്ക് അച്ചടി വാക്കുകൾ ഇഷ്ടമായിരുന്നില്ല. കുട്ടിപ്പാപ്പനും കൊച്ചച്ഛനും തമ്മിലുള്ള സംഭാഷണത്തിൽ അച്ചടി വാക്കുകൾക്ക് നടുവിൽ ആനിക്ക് ശ്വാസം മുട്ടിയതായി സാറാ ജോസഫ് വർണ്ണിക്കുന്നുണ്ട്. കുട്ടിപ്പാപ്പനെ നിരാഹാരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ടാണ് കൊച്ചച്ഛൻ അവിടെ എത്തിയത്. എട്ടുമുറി ഒഴിപ്പിക്കുന്നതിനെതിരെ കുട്ടിപ്പാപ്പൻ നിരാഹാരം കിടക്കാൻ ഒരുമ്പെട്ടെങ്കിലും പള്ളിയുടെ നേതൃത്വത്തിൽ പ്രശ്നം പരിഹരിച്ചതിനാൽ അത് വേണ്ടി വരുന്നില്ല. പള്ളിയിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് രണ്ട് ഉപാധികളാണ് ഉണ്ടായിരുന്നത്. പെണ്ണുങ്ങൾ ചെല്ലരുതെന്നും പങ്കെടുക്കുന്ന ആണുങ്ങൾ കള്ള് കുടിക്കാൻ പാടില്ല എന്നുമുള്ള ഉപാധികളായിരുന്നു അവ. ഇത് രണ്ടും തങ്ങളുടെ പരാജയം ഉറപ്പിക്കുന്നതിനുള്ള തന്ത്രമാണെന്ന് കോക്കാഞ്ചിറയിലെ പെണ്ണുങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അതിനെതിരെ ഒരു ഉപായം അവർ പ്രയോഗിക്കുകയാണ്. ചീരാച്ചി ഷാപ്പിൽ പോയി ആണുങ്ങൾക്കുള്ള കള്ളുമായി പെണ്ണുങ്ങൾ എത്തുന്നു. കള്ള് കൊണ്ടുവന്ന് ആണുങ്ങൾക്ക് കൊടുത്തു. എന്നിട്ട് ഗുണമൊന്നും ഉണ്ടായില്ല. അല്ലിക്കള്ള് വയറ്റിൽ കിടന്ന് മൂത്തു. എട്ടുമുറിയിലെ ആണുങ്ങൾക്ക് കമാന്നൊരക്ഷരം അച്ഛനോടോ വാറുവിനോടോ പറയാൻ കഴിഞ്ഞില്ല. അച്ഛൻ പറഞ്ഞതും ഉപദേശിച്ചതുമൊക്കെ വായ പൊത്തിനിന്നു കേട്ടു. കള്ളിൻ്റെ മണം പരക്കാതിരിക്കാനാണ് അവർ വായ പൊത്തി നിന്നത്. കോക്കാഞ്ചിറയിലെ ആണുങ്ങളുടെ എല്ലുറപ്പില്ലായ്മ മുതലെടുത്ത് കാര്യങ്ങൾ മുതലാളിക്ക് അനുകൂലമായി മാറുന്നു. ഇതിന് വേദിയാകുന്നത് പള്ളി തന്നെയാണ്. കോക്കാഞ്ചിറയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾ ഓരോന്നായി അവിടം വിട്ടു പോകുന്നത് ഹൃദയസ്പർശിയായി നോവലിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. പണമുള്ളവർ അതുപയോഗിച്ച് എന്തിനേയും കാൽച്ചുവട്ടിലാക്കും. കോക്കാഞ്ചിറക്കാരെ തുടച്ചു നിൽക്കാൻ അവർക്ക് കഴിയും എന്ന് കുട്ടിപ്പാപ്പൻ പറയുന്നു. ഇങ്ങനെ പോയാൽ കോക്കാഞ്ചിറ നമ്മുടെ അല്ലാതെയാകും എന്ന കുട്ടിപ്പാപ്പൻ്റെ വാക്കുകൾ ആനി ഒരു നടുക്കത്തോടെയാണ് കേൾക്കുന്നത്. ആ നഷ്ടബോധമാണ് കോക്കാഞ്ചിറയെ അഗാധമായി സ്നേഹിക്കാൻ അവരെ പഠിപ്പിച്ചത്.